രാജ്യത്തെ മാവോയിസ്റ്റുകൾക്കും നക്സലൈറ്റുകൾക്കും വീണ്ടും അന്ത്യശാസനം നൽകി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഇനി സംസാരമൊന്നുമില്ല, ജീവൻ വേണമെങ്കിൽ ഉടൻ തന്നെ കീഴടങ്ങണം. അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മുപ്പത്തൊന്നോടുകൂടി തന്നെ രാജ്യത്തെ സമാധാനത്തിലേക്കും സമ്പൂർണ്ണ മാവോയിസ്റ്റ് മുക്ത ഭാരതമാക്കാനുള്ള കഷ്ടപ്പാടുകളാണ് ഇപ്പോൾ നടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. സ്വമേധയാ ആയുധം വെച്ച് കീഴടങ്ങാൻ തയ്യാറായി നിരവധി മാവോയിസ്റ്റുകൾ രംഗത്ത് വരുന്നുണ്ട്. എന്നാൽ എങ്കിലും ഇപ്പോൾ മുഖ്യധാരയിലേക്ക് ഇറങ്ങി വരാതെ തന്നെ ഉൾവനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ മാവോയിസ്റ്റുകൾ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുകയാണ്. മാവോയിസ്റ്റുമായി ചർച്ചയില്ല എന്നും അവർക്ക് സർക്കാർ മുന്നോട്ട് വെച്ച പദ്ധതി പ്രകാരം ആയുധം താഴെ വെച്ച് കീഴടങ്ങാമെന്നും അമിത്ഷാ അവസാന വാക്കായി പറഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ ഇനി ആയുധം താഴെ വെച്ച് മുഖ്യധാരയിലേക്ക് ഇറങ്ങി വന്ന് സമൂഹവുമായി ഒത്തിണങ്ങിക്കൊണ്ട് പോകാനുള്ള നല്ലൊരു വഴിയാണ് ഇപ്പോൾ കേന്ദ്രം തുറന്നു നൽകിയിരിക്കുന്നത്. ഇത് നല്ല രീതിയിൽ വിനിയോഗിക്കുക അല്ലെങ്കിൽ പ്രയോജനപ്പെടുത്തുക എന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് അമിത്ഷാ നൽകിയിരിക്കുന്നത്.